Hi friends, welcome to Shayus Superland. ദക്ഷിണ കാശിൻ്റെ വിശേഷമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ദക്ഷിണ കാശി എന്ന് വെച്ചാൽ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം. നിങ്ങൾ കൊട്ടിയൂരിൻ്റെ പാർട്ട് 1 കണ്ടിട്ടുണ്ടാവുമല്ലോ. Kottiyoor ഫെസ്റ്റിവൽ പാർട്ട് 2 വീഡിയോ ആണിത്. കൊട്ടിയൂർ അമ്പലത്തിന് കുറേ കഥകളുണ്ട്. കഥകൾ കേൾക്കാം, കാഴ്ചകൾ കാണാം.
ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം. ദക്ഷിണ കാശി എന്നാണ് ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം അറിയപ്പെടുന്നത്. പൗരാണിക കാലത്ത് ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണ് കൊട്ടിയൂർ. ശ്രീ കൈലാസ സമാനമായ പ്രകൃതിരമണീയമായ മലമടക്കുകളാൽ ചുറ്റപ്പെട്ട പ്രദേശം. പുണ്യവാഹിനിയായ ബാവലിപ്പുഴ, സ്വയം ഭൂചൈതന്യമായി മരുവുന്ന മഹാദേവൻ കുടിയിരിക്കുന്ന തിരുവഞ്ചിറയിലെ മണിത്തറ, ശക്തി ചൈതന്യമായ ശ്രീ പാർവതി അനുഗ്രഹം ചൊരിയുന്ന അമ്മാറയ്ക്കൽ തറ, ദക്ഷയാഗ ചരിതത്തെ ആധാരമാക്കിയുള്ള കഥകളാണ് കൊട്ടിയൂരമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണ് ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പതിയായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയും അവതരിക്കുകയും ചെയ്തു. യാഗസ്ഥലത്തെത്തിയ ഭദ്രകാളി ദക്ഷന്റെ യാഗശാലയും പരിസരവും തകർത്ത് തരിപ്പണമാക്കി. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. യാഗം അപൂർണമായി തീരുന്നത് ലോകത്തിന് നല്ലതല്ലെന്ന മഹർഷിമാരുടെ അഭ്യർത്ഥനയാൽ മഹാദേവൻ ഒരു ആടിന്റെ തല വെച്ച് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി. ദുഃഖിതനായ ശിവൻ സതീദേവിയുടെ ശരീരവുമായി അലയാൻ തുടങ്ങി.
മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ സതീദേവിയുടെ ശരീരം 51 കഷണങ്ങളാക്കി ചിതറിപ്പിച്ചു. അവ ചെന്ന് പതിച്ച സ്ഥലങ്ങളെല്ലാം ഭഗവതിയുടെ 51 ശക്തിപീഠ ക്ഷേത്രങ്ങളായി മാറി. തുടർന്ന് വൈരാഗിയായ ശിവൻ കൊടും തപസ് അനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗഭൂമി കുറിച്യരുടെ വാസസ്ഥലമായി മാറി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞിറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി. വൈശാഖ മഹോത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശ്രീ ശങ്കരാചാര്യരാണെന്ന് കരുതപ്പെടുന്നു. ഇടവം മാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനം മാസത്തിലെ ചിത്തിര നാൾ വരെയുള്ള ദിവസങ്ങളിലാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നത്.
Kottiyoor ഉത്സവത്തിന് ഒന്നും രണ്ട് ദിവസമല്ല, 28 ഡേയ്സ് ആണുള്ളത്.
പ്രക്കൂഴം വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങാണ് പ്രക്കൂഴം. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ അക്കരെ ക്ഷേത്ര സന്നിധിയിലെ വിശേഷ പൂജാതി കർമ്മങ്ങൾക്കായുള്ള നെല്ല്, അവിൽ എന്നിവ അളക്കുന്ന ചടങ്ങാണിത്. മറ്റു ചടങ്ങുകൾ: നീരെഴുന്നള്ളത്ത്, വിളക്ക് തിരിയെഴുന്നള്ളത്ത്, ഓടയും തീയും വരവ്, ചോതിവിളക്ക്, നെയ്യാട്ടം, നെയ്യഭിഷേകം, ശ്രീ മുതിരേരി വാളെഴുന്നള്ളത്ത്, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീർ വെയ്പ്പ്, ഇളനീരാട്ടം, ഇളനീർ ചെത്തൽ, മുത്തപ്പൻ ദൈവം വരവ്, രേവതി അഷ്ടമി ആരാധനകൾ, രോഹിണി ആരാധന, തൃക്കൂർ അരിയളവ്, ചതുശതം, മകം കലം വരവും പൂജയും, കലം വരവ്, അത്തം നാളിലെ ചടങ്ങുകൾ, തൃക്കലശാട്ട്, ചിത്തിരനാളിലെ ചടങ്ങുകൾ, മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളത്ത്, തൃച്ചന്ദനപ്പൊടി അഭിഷേകവും യാത്രാബലിയും, ചോതിനാളിലെ ചടങ്ങുകൾ. ഇനി ഓടപ്പൂവ് ചരിതം കേട്ടാലോ? വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂർ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗ ചരിതവുമായി ബന്ധമുണ്ട്. യാഗവിഘ്നം വരുത്തിയ വീരഭദ്രനും സംഘവും ഭൃഗുമുനിയടക്കമുള്ള മഹർഷിമാരുടെ താടിയും ജടയും പിച്ചി ചീന്തിയെറിഞ്ഞു. ഇതാണ് ഓടപ്പൂവെന്നാണ് വിശ്വാസം. ഇളം ഓടമുളത്തണ്ടുകൾ വെട്ടിയെടുത്ത് പ്രത്യേക രീതിയിൽ ചതച്ച് ചീകിയെടുത്താണ് ഓടപ്പൂ തയ്യാറാക്കുന്നത്.
കഥകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കാഴ്ചകളോ? ഉത്സവം നടക്കുന്ന സമയമാണ്. Please visit the place. Hope you like this video. Thanks for watching. Please support me. If you like the content, please comment, share, subscribe to Shayus Superland.